നമസ്കാരം. pulvama യിൽ 40 crpf ഉദ്യോഗസ്ഥരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിൽ ഒടുവിൽ പങ്ക് സമ്മതിച്ച് പാകിസ്ഥാൻ. pulvama ഭീകരാക്രമണം പാകിസ്ഥാന്റെ തന്ത്രപരമായ മികവാണെന്ന് എയർ വൈസ് മാർഷൽ ഔറംഗസേബ് അഹമ്മദ് പറഞ്ഞു. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ ധാരണയ്ക്ക് മുമ്പ് വെള്ളിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് എയർ വൈസ് മാർഷലിന്റെ പ്രസ്താവന. pulvama യിൽ ഞങ്ങളുടെ തന്ത്രപരമായ മികവ് ഉപയോഗിച്ച് പാകിസ്ഥാൻ സേനയുടെ അഭിമാനവും ശക്തിയും ഇന്ത്യയോട് പറയാൻ ശ്രമിച്ചുവെന്നാണ് ഔറംഗസേബ് അഹമ്മദ് പറഞ്ഞത്. പാകിസ്ഥാൻ വ്യോമസേനയുടെ ഡയറക്ടർ ജനറൽ പബ്ലിക് റിലേഷനാണ് അദ്ദേഹം. DGISPR lieutenant general Ahmed Sharif ചൗധരിയും നാവികസേനാ വക്താവ് ഔറംഗസേബിനൊപ്പം വാർത്താ സമ്മേളനത്തിലായിരുന്നു ഈ ഒരു വെളിപ്പെടുത്തൽ നടത്തിയത്. വ്യോമാതിർത്തി, കര, ജലാതിർത്തി എന്നിവയുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും പാകിസ്ഥാൻ ചെയ്യില്ല. പാകിസ്ഥാൻ ജനത സായുധ സേനയിലുള്ള അഭിമാനവും ഊന്നലും എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. pulvama യിൽ ഞങ്ങളുടെ തന്ത്രപരമായ കഴിവ് ഉപയോഗിച്ച് അതുവരെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ഇപ്പോൾ ഞങ്ങളുടെ പ്രവർത്തന വൈദഗ്ധ്യവും തന്ത്രവും കാണിച്ചു എന്നാണ് ഔറംഗസേബ് അഹമ്മദ് വാർത്താ സമ്മേളനത്തിൽ വിശദീകരിച്ചത്. 2019 pulvama ഭീകരാക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനാണെന്ന് india പറഞ്ഞപ്പോഴെല്ലാം പങ്കില്ല എന്ന് നിഷേധിക്കുകയായിരുന്നു ഇക്കാലം അത്രയും പാകിസ്ഥാൻ ചെയ്തിരുന്നത്. മാത്രമല്ല, കാശ്മീരിലെ ഭീകരാക്രമണങ്ങളിൽ പാകിസ്ഥാന്റെ പങ്ക് തെളിയിക്കാൻ ഇന്ത്യയുടെ പക്കൽ തെളിവില്ല എന്ന് അന്നത്തെ പ്രധാനമന്ത്രി ഇമ്രാൻഖാനും അവകാശപ്പെട്ടിരുന്നു. pulvama ഭീകരാക്രമണത്തിന് തിരിച്ചടിയായാണ് india പാക് അധീന കാശ്മീരിലെ ബാലാക്കോട്ടിലെ ജെയ്ഷെ മുഹമ്മദ് ക്യാമ്പിൽ വ്യോമാക്രമണം നടത്തിയത്. ജെയ്ഷെ മുഹമ്മദിന്റെ ഏറ്റവും വലിയ ഭീകര പരിശീലന ക്യാമ്പായിരുന്നു ഇത്. pulvama യിലെ മാത്രമല്ല, പഹൽഗാമിലും തീവ്രവാദ ആക്രമണം നടത്തിയത് പാകിസ്ഥാൻ ആണ് എന്ന് സമ്മതിച്ചിരിക്കുകയാണ് ഈ വെളിപ്പെടുത്തലിലൂടെ. അതും ഒരു പ്രത്യേകിച്ച് പ്രാധാന്യമുള്ളതാകുന്നു. കാരണം അതിന്റെ ഉറവിടമാണ് ഏറ്റവും കൂടുതൽ പ്രാധാന്യം. പാകിസ്ഥാനിലെ ആത്യന്തിക അധികാരം വഹിക്കുന്ന സൈനിക ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒരു സൈനിക സ്ഥാപനം തന്നെ. സിവിലിയൻ നേതാക്കളുടെ മുൻ അഭിപ്രായങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പാകിസ്ഥാന്റെ സുരക്ഷയും വിദേശ നയങ്ങളും രൂപപ്പെടുത്തുന്ന സ്ഥാപനത്തിനുള്ളിൽ നിന്നാണ് ഔറംഗസേബിന്റെ പ്രസ്താവന വന്നത്. പത്രസമ്മേളനത്തിനിടെ പാകിസ്ഥാൻ നാവികസേനയുടെ വക്താവിന്റെ അസ്വസ്ഥമായ പ്രതികരണം മണ്ടത്തരത്തിന്റെ ഗൗരവം എടുത്തു കാണിക്കുന്നുണ്ട്. pulvama യിൽ പാകിസ്ഥാന്റെ പങ്ക് ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥൻ അംഗീകരിക്കുന്നത് ഇതാദ്യമല്ല. 2020 ഒക്ടോബറിൽ അന്നത്തെ ശാസ്ത്ര സാങ്കേതിക മന്ത്രിയായ ഫവാദ് ചൗധരി പാർലമെന്റിൽ നടന്ന ആക്രമണത്തിൽ പാകിസ്ഥാൻ നേടിയ വിജയത്തെക്കുറിച്ച് വീമ്പിളക്കി. പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ നേതൃത്വത്തിൽ ഇതൊരു വിജയമാണെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും അദ്ദേഹത്തിന്റെ പരാമർശങ്ങൾ ചിലർ രാഷ്ട്രീയ പ്രേരണമെന്നതിൽ തള്ളിക്കളഞ്ഞു. നേരെ മറിച്ച് ഔറംഗസേബിന്റെ സമ്മതത്തിന് അദ്ദേഹത്തിന്റെ സൈനിക യോഗ്യതകൾ കാരണം വളരെയധികം പ്രാധാന്യമുണ്ട്. പാകിസ്ഥാൻ തന്നെ pulvama യിലെ crpf ഉദ്യോഗസ്ഥരെ കൊന്നു തള്ളിയത് ഞങ്ങളാണെന്ന് തുറന്നു പറഞ്ഞത് ഇന്ത്യക്ക് ഐക്യരാഷ്ട്രസഭയുടെ മുന്നിൽ നിരത്താനുള്ള ഏറ്റവും പ്രധാന ഒരു തെളിവായി ഇത് മാറുന്നുണ്ട്. അതാണ് വെള്ളിയാഴ്ച പട്ടാള ജനറൽമാരുടെ വായിൽ നിന്ന് വന്ന തെളിവുകൾ. അതിലേറെ പ്രാധാന്യവും മൂല്യവുമുണ്ട് ആ തെളിവുകൾക്ക്.
കാരണം india ആരോപിക്കുന്നതല്ല, പാകിസ്ഥാൻ തന്നെ സ്വമേധയാ വെളിപ്പെടുത്തുന്നതാണ്. pulvama ആക്രമണത്തിൽ, അതായത് pulvama യിൽ 40ഓളം crpf ജവാന്മാരെ കൊലപ്പെടുത്തിയതിൽ പങ്ക് നമ്മളാണ് ഇതിന്റെ പിന്നിലെന്ന് തുറന്ന് സമ്മതിക്കുകയാണ്. ഇതോടുകൂടി ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാണ്. അതായത് പാകിസ്ഥാനെ കരിമ്പട്ടികയിൽപ്പെടുത്താനും അതോടൊപ്പം തന്നെ ഈ ഇന്റർനാഷണൽ മോണിറ്ററി ഫണ്ടിലൊക്കെ വലിയ രീതിയിലൊരു സമ്മർദ്ദം ചെലുത്തിക്കൊണ്ട് ഭാവിയിൽ പാകിസ്ഥാന് പണമൊന്നും കൊടുക്കാതെ ഇരിക്കാൻ ഉള്ള ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു നീക്കവും ഇന്ത്യക്ക് ഇതിൽ കൂടുതലായിട്ടൊരു വിജയം അല്ലെങ്കിൽ ഒരു വലിയൊരു പ്ലാറ്റ്ഫോം തന്നെ തുറന്നു നൽകുന്നുണ്ട്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം.
ഞാൻ ഡോക്ടർ വിപിനചന്ദ്രൻ നായർ, ചാങ്ങേത്ത് ആയുർവേദ ഹോസ്പിറ്റൽ, തുമ്പമൺതാഴം. എട്ട് കരകളുടെയും നാഥനായ ശ്രീ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ മെയ് 11 മുതൽ 18 വരെ നടക്കുന്ന സ്കന്ദ സത്രം. ഇത് ഇന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നത് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു സ്കന്ദ സത്രം ഇവിടെ നടത്തുന്നത് എന്ന് തോന്നുന്നു. അപ്പോൾ ഇതൊരു മഹാക്ഷേത്രമാണ്. 1200 1500 വർഷത്തെ പഴക്കമുള്ള വളരെ ബൃഹത്തായ മഹത്തായ ഒരു ക്ഷേത്രമാണ് വടക്കുന്നാഥ ക്ഷേത്രം. ഈ ക്ഷേത്രത്തിലേക്ക് ഈ സത്രത്തിന് എല്ലാവരുടെയും സഹകരണം, ഈ എട്ട് കരയിൽ നിന്ന് ഉള്ളതല്ല, ഈ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഉള്ള എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവരുടേതും ഉണ്ടാകണം. ഇതിനു വേണ്ട എല്ലാ ആശംസകളും ഞാൻ നേരുന്നു.